വി സുത്യേവ് എഴുതിയ കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന പുസ്തകത്തിലെ കൂണിന്റെ അടിയിൽ എന്ന കഥ. ഒരു ദിവസം ഒരു ഉറുമ്പ് മഴയിൽ അകപ്പെട്ടു. മഴ നനയാതെ എവിടെയാണ് ഇരിക്കുക? അത് ചുറ്റും നോക്കി. അതാ ഒരു കൊച്ചു കൂണ്. ഉറുമ്പ് ഓടി അതിനടിയിൽ പോയിരുന്നു. മഴ മാറുന്നതും കാത്തുകൊണ്ട് അവൻ അവിടെ ഇരിപ്പായി. പക്ഷെ മഴ പെയ്തുകൊണ്ടേയിരുന്നു. നനഞ്ഞൊലിച്ച ഒരു ചിത്രശലഭവും കൂണിന്റെ അടിയിലേക്ക് ഇഴഞ്ഞു വന്നു. ഉറുമ്പേ, ദയവ് ചെയ്ത് എന്നെ കൂടി കൂണിന്റെ അടിയിലിരിക്കാൻ അനുവദിക്കൂ, അത് പറഞ്ഞു. ഞാൻ നനഞ്ഞൊലിച്ചിരിക്കുകയാണ്, എനിക്ക് നടക്കാനും പറക്കാനും വയ്യ. പക്ഷെ ഇവിടെ സ്ഥലമില്ലല്ലോ, എനിക്ക് തന്നെ സ്ഥലം കഷ്ടിയാണ്, ഉറുമ്പ് പറഞ്ഞു. അത് സാരമില്ല, അധികം പേരുള്ളതല്ലേ കൂടുതൽ രസം, ചിത്രശലഭം പറഞ്ഞു. അങ്ങനെ ചിത്രശലഭത്തിനെയും കൂണിന്റെ അടിയിലിരിക്കുവാൻ ഉറുമ്പ് അനുവദിച്ചു. പിന്നെയും മഴ പെയ്തുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചുണ്ടലി ഓടി വന്നു. ഞാനും നിങ്ങളുടെ കൂടെ അതിന്റെ ചുവട്ടിൽ വരട്ടെയോ? ഞാൻ നനഞ്ഞൊലിച്ചിരിക്കുകയാണ്, ചുണ്ടലി പറഞ്ഞു. പക്ഷെ ഇവിടെ സ്ഥലമില്ല. എന്നാലും കുറച്ച് അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നേ. അവർ നീങ്ങിയിരുന്ന് ചുണ്ടലിക്കും സ്ഥലമുണ്ടാക്കി. പിന്നെയും മഴ പെയ്തുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുരുവി ചാടി ചാടി വന്നു. എൻ്റെ തൂവലുകൾ മുഴുവൻ നനഞ്ഞു, എൻ്റെ ചിറകുകൾ കുഴഞ്ഞു, അത് പറഞ്ഞു. ദയവ് ചെയ്ത് മഴ മാറുന്നതുവരെ കൂണിനടിയിലിരിക്കാൻ അനുവദിക്കൂ, ഞാൻ തൂവലുകൾ ഉണക്കി ക്ഷീണം തീർക്കട്ടെ. ഇവിടെ സ്ഥലമില്ല, ദയവ് ചെയ്ത് കുറച്ച് നീങ്ങൂ. ശരി, എല്ലാവരും പറഞ്ഞു. അങ്ങനെ കുരുവിക്കും സ്ഥലം കിട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു മുയൽ അവിടേക്ക് ഓടി വരുന്നു. അത് ആ കൂണ് കണ്ടു. മുയൽ വിളിച്ചു പറഞ്ഞു, അയ്യോ എന്നെ രക്ഷിക്കണേ, ഒരു കുറുക്കൻ എൻ്റെ പിന്നാലെയുണ്ട്. പാവം മുയൽ, ഉറുമ്പ് പറഞ്ഞു, നമുക്ക് കുറച്ചുകൂടി ഞെരുങ്ങിയിരിക്കാം. അങ്ങനെ അവർ എല്ലാവരും ഞെരുങ്ങി മുയലിനെ ഒളിപ്പിച്ചു. അപ്പോഴേക്കും അതാ കുറുക്കൻ ഓടി വരുന്നു. ആരെങ്കിലും എൻ്റെ മുയലിനെ കണ്ടോ? ഇല്ല. കുറുക്കൻ അടുത്തു വന്ന് മണപ്പിച്ചു നോക്കി. അത് ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നില്ലേ? എവിടെ? അതിന് ഇവിടെ സ്ഥലമില്ലല്ലോ. കുറുക്കൻ പിന്നീട് വാലും ചുഴച്ചിക്കൊണ്ട് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും മഴ മാറി വെയിൽ തെളിഞ്ഞു. എല്ലാവരും കൂണിന്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് തുള്ളിച്ചാടി നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറുമ്പ് പറഞ്ഞു, അത്ഭുതം തന്നെ, ആദ്യം കൂണിന്റെ അടിയിൽ എനിക്കിരിക്കാനുള്ള സ്ഥലം തന്നെ കഷ്ടിയായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് 5 പേർക്കും ഇരിക്കാനും സ്ഥലമുണ്ടായി.
ക്രോം ക്രോം ഹ ഹ ഹാ, ആരോ പൊട്ടിച്ചിരിച്ചു. അവരെല്ലാവരും മേലോട്ട് നോക്കി. അവിടെ അതാ കൂണിന്റെ മീതെ ഒരു തവള. ചിരിച്ചതാ തവളയായിരുന്നു. ഓ കൂണ്! പറഞ്ഞു മുഴുമിപ്പിക്കാതെ തവള പോയി. അവരെല്ലാവരും കൂണിലേക്ക് നോക്കി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആദ്യം ഉറുമ്പിന് കഷ്ടിച്ച് ഇരിക്കാൻ മാത്രമേ സ്ഥലമുണ്ടായിരുന്നുള്ളൂ എന്നതും പിന്നീട് 5 പേർക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയതിന്റെയും കാര്യമെന്തെന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ കാര്യമെന്താണെന്ന്?